ഒരു ധനികനായ മനുഷ്യൻ രോഗശയ്യയിൽ കിടക്കുമ്പോൾ തൻ്റെ മകനെ അടുത്ത് വിളിച്ച് കണ്ടു പറഞ്ഞു, മകനെ, ഇനി ഞാൻ അധിക കാലമൊന്നും ജീവിച്ചിരിക്കില്ല. അപ്പം നിന്നോടൊരു വസീയത്തായിട്ട് ഞാൻ പറയുകയാണ്, എൻ്റെ ഒരു പഴയ സോക്സ് എടുത്തുകൊണ്ട് നീ എൻ്റെ കാലിൽ ധരിപ്പിക്കണം എൻ്റെ അവസാന ടൈമിൽ, എന്നെ കുളിപ്പിച്ചതിന് ശേഷം കബറടക്കുന്നതിന് മുമ്പ്. ആ വൃദ്ധൻ മരണപ്പെടുകയാണ്. അങ്ങനെ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ ഒസിയ്യത്ത്, അതായത് തൻ്റെ പിതാവിൻ്റെ ഒസിയ്യത്ത് നിറവേറ്റാൻ വേണ്ടി ആ സോക്സുമായിട്ട് കബറിലേക്ക് എടുത്തു വെക്കുന്നതിന് മുമ്പ് മകൻ വന്നു. അപ്പൊ അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെല്ലാം അതിനെ എതിർത്തു, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇത് നമുക്ക് എതിരാണ്. അപ്പൊ അവിടെ കൂടിയിരുന്ന ആളുകളെല്ലാം പറഞ്ഞു, മയ്യത്തിനെ സോക്സ് ധരിപ്പിക്കുകയോ, അത് പാടില്ല. അങ്ങനെ അവിടെ ആകെ പ്രശ്നങ്ങളായി. അങ്ങനെ ആ മകൻ പറഞ്ഞു, അത് എന്തായാലും ഞാൻ എൻ്റെ പിതാവിൻ്റെ ഒസിയ്യത്താണ്, അത് എന്തായാലും ഞാൻ നിറവേറ്റുമെന്ന് പറഞ്ഞപ്പോൾ അവിടുത്തെ പണ്ഡിതന്മാരെല്ലാം പറഞ്ഞു, ഈ മത നിയമങ്ങൾക്കെതിരായിട്ട് നിങ്ങളൊന്നും ചെയ്യരുത്, അത് പാടില്ല. അങ്ങനെ ഇരിക്കെ അവിടേക്കാണ് ഈ പിതാവിൻ്റെ ഒരു സുഹൃത്ത് കടന്നു വരികയാണ്. അങ്ങനെ ആ പിതാവിൻ്റെ സുഹൃത്ത് പറഞ്ഞു, എൻ്റെ ഈ മരണപ്പെട്ട എൻ്റെ ഈ സുഹൃത്ത് ഇനി മകന് കൊടുക്കാൻ വേണ്ടി ഒരു കത്ത് തന്നിട്ടുണ്ട്. അദ്ദേഹം മതനിയമങ്ങൾക്ക് എതിരായി പ്രവർത്തിക്കുന്ന ആളൊന്നുമല്ല. അതുകൊണ്ട് നമുക്ക് ആ കത്ത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. അത് ഇദ്ദേഹത്തിൻ്റെ മകന് കൊടുക്കാൻ വേണ്ടി തന്നത്. ആ കത്തിൽ എഴുതിക്കണ എന്താ അറിയോ? മകനെ, എൻ്റെ എല്ലാ സ്വത്തുക്കളെ കുറിച്ചുമുള്ള വിവരങ്ങളും നിനക്കറിയാമല്ലോ. ഇപ്പോൾ ഞാൻ അതെല്ലാം നിനക്കായി തന്നു പോവുകയാണ്. നീ കാണുന്നുണ്ടല്ലോ, എൻ്റെ ഒരു പഴയ സോക്സ് പോലും എന്നെ ഇവിടുത്തെ ആളുകൾ ഇടാൻ അനുവദിക്കുന്നില്ല. ഒരു നാൾ നീയും എൻ്റെ ഈ വഴി പിന്തുടർന്ന് വരേണ്ടി വരും. അന്ന് നിനക്കും 3 കഷ്ണം വെള്ളത്തുണിയല്ലാതെ ഒന്നും കൊണ്ടുവരാൻ കഴിയില്ല. അതുകൊണ്ട് സ്വയം തയ്യാറെടുക്കുക ഇങ്ങനെ ഒരു ദിവസത്തിനായി. ഞാൻ നിനക്കായി വിട്ടുപോകുന്ന സ്വത്തുക്കൾ നിന്റെ സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം ചിലവഴിക്കാതെ ലോക നന്മക്കായി കൂടെ വിനിയോഗിക്കുക. കാരണം അവസാനം കൂടെ നിൽക്കാൻ നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ മാത്രമേ കാണൂ. ഇതൊരു നല്ലൊരു മെസ്സേജാണ്. അപ്പം നിങ്ങളെല്ലാം നമ്മൾ ഈ ഭൂമിയിൽ നമ്മൾ അഹങ്കരിച്ചും അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഉള്ള മുതലൊക്കെ നല്ലതിനായി വിനിയോഗിക്കുക. അതിൻ്റെ ഒരു അപേക്ഷയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.